എനിക്കറിയാം ഐഫോണിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ എനിക്കിഷ്ടമല്ല ഐഫോൺ.
ഐഫോൺ ലവേഴ്സ് ഉണ്ട് കേട്ടാ, ഇത് പഞ്ഞിക്കിടും നിന്നെ.
ആ ഇങ്ങോട്ട് വരാൻ പറ, കൊല്ലും ഞാൻ. ഈ ഫോട്ടോയും അതിനകത്ത് എൻ്റെ ഫോട്ടോയും കൂടെ ഞാൻ കാണിച്ചു കൊടുക്കും.
ഹേയ്, പുതിയ ഫോൺ. ഫീച്ചേഴ്സ് പറ ഫോണിൻ്റെ.
അതൊന്നും എനിക്കറിയൂടാ.
Eight G B RAM,
Eight G B RAM, എന്തോ സിക്സ് തൗസൻഡ് ഏതാണ്ട് സംഭവം, ചാർജിങ് യൂണിറ്റോ
battery M H six thousand, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി, നൂറ്റി ഇരുപത്തെട്ട് G B memory.
ആ battery, ആ സിക്സ് തൗസൻഡ്. ആ പിന്നെ eight G B RAM, one twenty eight G B ROM. പിന്നെ വേറെ രണ്ട് പ്രധാന
ഇനി ഏതാ ബ്രാൻഡെന്നും കൂടെ പറ. ഫോൺ
Realme R M X fifty fifty six mobile ഫോണോ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു.
കാണിക്ക്, ബാക്ക് കാണിക്ക്. ഞാൻ ഏയ് ഓ പിന്നെ റിവ്യൂ എനിക്ക് വയ്യ. ആ ഉം.
റിവ്യൂ ഒന്നും എനിക്കറിയാം. കാണാൻ നല്ല രസമുണ്ട്, കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് എടുത്ത്.
ഉം. ഏയ്
ഫോണിന് കുഴപ്പമുണ്ടെങ്കിലും കയ്യിലിരിക്കുമ്പോൾ ഭംഗിയില്ലേ കാണാൻ?
ആ. വീഡിയോ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ആ ഒന്നും എനിക്കറിയൂടാ.
ഫോട്ടോ പിടിച്ചു നോക്കി.
കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ക്യാമറ.
ആ.
ഐഫോണിനെക്കാട്ടി കൊള്ളാം. ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട ക്യാമറയാണ്. ഇത്രയും സുന്ദരിയായ എന്നെ കൊള്ളാതാ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോ എൻ്റെ സൗന്ദര്യം കൂട്ടി കാണിക്കും.
ആണോ? ആ സൗന്ദര്യം കൂട്ടി കാണിക്കും, ഇതിലുള്ളതേ കാണിക്കത്തുള്ളൂ.
അതിനകത്തുള്ളതല്ല കാണിക്കുന്നത്, അതിനകത്ത് ഇല്ലാത്ത കണ്ടെന്നോ എന്ത് സുന്ദരിയാന്ന് നോക്കി ഞാൻ എന്നെ കാണാനായിട്ട്.
ഉം. ഏയ് ഏ.
ആ ഫോണിന്റെ കുഴപ്പം, എന്നെ കാണാൻ ഒന്നിനും കൊള്ളത്തില്ല. അതിനകത്ത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഐഫോണിൽ ഫോട്ടോ എടുത്തിട്ട് പിന്നെയും ഞാൻ എഡിറ്റ് ചെയ്യണം.
ഉം.
ഇതെനിക്കിനി എഡിറ്റ് ചെയ്യണ്ട. എനിക്കറിയാം ഐഫോണിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ എനിക്കിഷ്ടമല്ല ഐഫോൺ.
ഐഫോൺ ലവേഴ്സ് ഉണ്ട് കേട്ടാ, ഇത് പഞ്ഞിക്കിടും നിന്നെ.
ആ ഇങ്ങോട്ട് വരാൻ പറ, കൊല്ലും ഞാൻ. ഈ ഫോട്ടോയും അതിനകത്ത് എൻ്റെ ഫോട്ടോയും കൂടെ ഞാൻ കാണിച്ചു കൊടുക്കും. വീഡിയോയ്ക്ക് നല്ലതാ, പക്ഷെ ഫോട്ടോയ്ക്ക് നല്ലതല്ല ഐഫോൺ.
ആ.
കൊള്ളത്തില്ല. കൊള്ളേ. ഇത് നോക്ക്, എന്ത് രസം എന്നെ കാണാൻ. ഇത് നോക്കി അവിടെ വെച്ചെടുത്ത ഫോട്ടോ, എന്ത് സുന്ദരിയാ ഞാൻ.
ഓ പെർഫെക്റ്റ്.
അതെ, അതെന്താ തീയാത്ത എന്ത് രസമാണ്. ഇയാളാ കൊള്ളാതെ ഫോണിനകത്ത് എടുത്തോണ്ട് എന്നെ ഇത്രയും നല്ല മുഖം. ഞാൻ വിചാരിച്ചു ഞാൻ ചീത്തയായി പോയതാന്ന്.
ആഹാ, ഫോൺ കിട്ടിയപ്പം ഐഫോൺ. ഏ ആഹാ.
കൊള്ളത്തില്ല.
വാങ്ങിച്ചു കൊടുക്കണ്ടായിരുന്നു.
കൊള്ളാം, വീഡിയോയും കൊള്ളാം, ക്വാളിറ്റി ഉണ്ട്.
ആ, എന്ത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് എടുത്തിട്ട്.
വീഡിയോ പ്ലേ ചെയ്യുന്ന ഇല്ലല്ലോ.
ആ,
ഇൻ കേസ് വല്ല കളരിയുടെ കൊച്ചുങ്ങളുടെ കളർ ചെയ്യുന്ന വീഡിയോയും എടുക്കത്തുള്ളൂ. അതിന് ആവശ്യത്തിനുള്ള ക്ലാരിറ്റി ഉണ്ട്.
പക്ഷേ ഐഫോൺ ഐഫോൺ തന്നെ, അത് വേറെ കാര്യം.
ആ പിന്നെ ഐഫോൺ ഐഫോൺ തന്നെ.
ആ
ഈ ഫോണിനെക്കാട്ടി ചെറുതുവാ, ഫിൽറ്ററും ഇല്ല.
ആ ആ
പിന്നെ ആ ആ സിനിമാറ്റിക് മാത്രം കൊള്ളാം വീഡിയോ എടുക്കാൻ.
ആ
പിന്നെന്തോ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല, ഹാങ് ആവത്തില്ല.
ആ
പിന്നെ വേറെന്തോ ഉള്ളത്, വെള്ളം കയറിയ കുഴപ്പമില്ല. പിന്നെന്തോ ഇതിന് വെള്ളം കയറിയ കുഴപ്പമില്ല അവര് പറഞ്ഞു.
ഇത്ര പോരെ? ഇതിന് വെള്ളം തളിച്ചാൽ കുഴപ്പമില്ല.
വെള്ളം ഒരു പ്രാവശ്യമൊക്കെ കയറിയ കുഴപ്പമില്ലെന്ന് അവര് പറഞ്ഞു.
ഉം.
ഉം. പിന്നെ ഇതിന്റെ കൂടെ ഒരു ചാർജറും ഇതെന്തുവായിരുന്നു?
സൂം ചെയ്യുമ്പോൾ ഗ്രെയിൻ വീഴുന്നുണ്ട് ഇതിനകത്ത്.
അത് സാരമില്ല, സൂം ചെയ്യാതുള്ള വീഡിയോ ഒക്കെ എടുത്താൽ മതി.
എന്തുകൊണ്ടൊക്കെ ഏ
അയ്യേ, അതൊക്കെ എടുക്കാതെ.
ആ, അതൊക്കെ ഞാൻ
എന്തുവാ അങ്ങനെ ചെയ്യാതെ.
അത്ര വലിയ ക്യാമറ ക്ലാരിറ്റി ഒന്നും ഇല്ല. സൂം ചെയ്യുമ്പം പോവും ക്ലാരിറ്റി.
സൂം ചെയ്യുമ്പോ ഇല്ല, സൂം ചെയ്തില്ലെങ്കിൽ നല്ലതാ.
പക്ഷെ കുഴപ്പമില്ല എന്ന് പറയാം, നമുക്കൊക്കെ യൂസ് ചെയ്യാം.
ഫോട്ടോയ്ക്ക് നല്ലതായിട്ട്, ഫോട്ടോയ്ക്ക് കൊള്ളാം, കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റുമോ?
ഉം. ആ, ഫോട്ടോയ്ക്ക് കൊള്ളാം.
ആ ഐഫോണിനെ കാട്ടി കൊള്ളാം ഫോട്ടോയ്ക്ക്.
ആ, ഫോട്ടോ
പോർട്രേറ്റ് എങ്ങാനും എടുത്തു വെച്ചിട്ട് കൊള്ളത്തില്ലെന്നെങ്ങാനും പറഞ്ഞ നോർമൽ ക്യാമറയിൽ എടുത്താൽ പോർട്രേറ്റ് വേണ്ട, അത് വേണ്ട, പോർട്രേറ്റ് വേണ്ട, വേണ്ട.
പോർട്രേറ്റ് ആ എടുത്തത്. എന്താ എന്താ അതേപോലെ ചിരിച്ചു. ആ, ചിരിച്ചു. ആ, ഓക്കെ. ഫോണിൻ്റെ ക്ലാരിറ്റി ഇതാണ്. ചിരിച്ച് ഇങ്ങോട്ട് നോക്കി ചിരിയാ. ആ, അതേ ചിരി ഇവിടെ. ആ, ഓക്കെ. ആ, ഈ ഫോണിൻ്റെ മെം ഇത് ക്യാമറയെ കുറിച്ച് പറയാം. എത്ര എം ബി ആണ് നമുക്ക്?
അയ്യോ അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ഹായ് ബെസ്റ്റ് അമ്പത് M
അതെന്തോ അമ്പത് M
M P mega pixel
M ബിയും G ബിയും ഒക്കെ മറ്റേ സാധനമല്ലേ നെറ്റിന്റെ.
mega pixel അമ്പത് മെഗാ പിക്സലാണ്. പറ,
ഞാൻ എന്തിനാ പറയുന്നത്, നിങ്ങൾ പറഞ്ഞല്ലോ.
നീ പറ.
അൻപത് മെഗാ പിക്സൽ.
ബാക്ക് ക്യാമറ അല്ലേ?
അപ്പൊ ഫ്രണ്ട് ക്യാമറക്ക് എന്തുകൊണ്ട്?
എയ്റ്റ് എയ്റ്റ് ആണെന്ന് തോന്നുന്നു.
ശരി, നിങ്ങൾ എടുക്കുന്ന ഫോട്ടോയ്ക്കകത്തൊക്കെ എന്താ എന്നെ തടിച്ചേ പോലെ ഇരിക്കുന്നേ? നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ ഒന്നും ശരിയല്ല
ഉം.
കേട്ടോ. നല്ല വീഡിയോ അല്ലേ?
ഉം.
എനിക്കിഷ്ടപ്പെട്ട് സത്യം.
ഉം.
അയ്യോ, ഇനി ഞാൻ ഫോട്ടോ എടുത്തോണ്ട് നടക്കേണ്ടി വരുമല്ലോ.
നമ്മൾ എവിടുന്നാ വാങ്ങിച്ചതെന്ന് കൂടെ പറ അപ്പോൾ.
നമ്മള് ഒയ്ഗേന്ന്, Oiga mobiles and service, Pulimoottil trade centre, Amman Kovil street, Amman Kovil street, Mullakkal, Alappuzha.
ഉം. ഇനി ഫോണിൻ്റെ ഓ
ഞാൻ ഇത്ര സുന്ദരിയായിരുന്നു. എന്താ എന്താ അല്ലേ, സത്യമല്ലേ?
ഉം. അതെ അതെ.